കട്ടിലിനടിയിൽ ചില സാധനങ്ങൾ സൂക്ഷിച്ചാൽ വീട്ടിൽ വാസ്തുദോഷം നിറയും, കുടുംബത്തിന് ആപത്ത്. മിക്ക ആളുകളും വീട്ടിലുള്ള അധിക സാധനങ്ങൾ അവരുടെ സൗകര്യത്തിനനുസരിച്ച് വീട്ടിൽ എവിടെയെങ്കിലും സൂക്ഷിക്കുന്നു. പലപ്പോഴും ആളുകൾ ഈ സാധനങ്ങൾ അവർ ഉറങ്ങുന്ന കട്ടിലിനടിയിൽ സൂക്ഷിക്കുകയാണ് പതിവ്. എന്നാൽ വാസ്തുപ്രകാരം ഇത് തെറ്റാണെന്ന് ആളുകൾ മനസ്സിലാക്കുന്നില്ല. യഥാർത്ഥത്തിൽ വാസ്തുപ്രകാരം കട്ടിലിന് താഴെ സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളുണ്ട്. വാസ്തുദോഷം കാരണം നിങ്ങൾക്ക് സാമ്പത്തികവും ശാരീരികവും ദാമ്പത്യപരവുമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. കട്ടിലിനടിയിൽ ഒരിക്കലും സൂക്ഷിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സാധനങ്ങൾ കട്ടിലടിയിൽ സൂക്ഷിക്കുന്നത് വീട്ടിൽ വാസ്തുദോഷങ്ങൾ ഉണ്ടാക്കുകയും കുടുംബത്തിൽ ഐശ്വര്യം നശിക്കുകയും ചെയ്യുന്നു. ചൂല്. കട്ടിലിനടിയിൽ ചൂല് വയ്ക്കുന്ന ശീലമുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് നീക്കം ചെയ്യുക. വാസ്തുപ്രകാരം ഇത് വീട്ടിലെ അംഗങ്ങൾക്ക് അസുഖം വരാനും സാമ്പത്തിക പ്രശ്നം വരുത്താനും ഇടയാക്കും. ചൂല് ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ടതാണെന്നും കട്ടിലിനടിയിൽ ചൂല് വെക്കുന്നത് ലക്ഷ്മി ദേവിയെ കോപാകുലയാക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ചൂല് ആർക്കും കാണാൻ കഴിയാത്ത ഒരു സ്ഥലത്ത് സൂക്ഷിക്കുക. ഇരുമ്പ്. പലപ്പോഴും ആളുകൾ അറിഞ്ഞോ അറിയാതെയോ ഇരുമ്പ് ഉരുപ്പടികൾ കട്ടിലിനടിയിലിടുന്നു. വാസ്തുപ്രകാരം ഇത് ചെയ്യുന്നത് അശുഭകരമാണെന്ന് പറയപ്പെടുന്നു. ഇരുമ്പ് സാധനങ്ങൾ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന സ്ഥലത്ത് സൂക്ഷിക്കുക. ഷൂസ്. വാസ്തുപ്രകാരം ചെരുപ്പും ഷൂസും ഒന്നും കട്ടിലിനടിയിൽ വെക്കരുത്. പലപ്പോഴും ആളുകൾ അവരുടെ ഷൂസും സ്ലിപ്പറും കട്ടിലിനടിയിൽ സൂക്ഷിക്കുന്നു. ഇങ്ങനെ ചെയ്താൽ നെഗറ്റീവ് എനർജി വീട്ടിലേക്ക് വരുമെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. ഇലക്ട്രോണിക് സാധനങ്ങൾ. കേടായ ഇലക്ട്രോണിക് സാധനങ്ങൾ കട്ടിലിനടിയിൽ സൂക്ഷിക്കുന്ന ശീലം പലർക്കുമുണ്ട്. എന്നാൽ ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഉറക്ക പ്രശ്നങ്ങൾ വരാമെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. ഇത് വഴക്കുകൾക്ക് കാരണമാകും. അതിനാൽ കട്ടിലിനടിയിൽ ഇലക്ട്രോണിക് സാധനങ്ങൾ സൂക്ഷിക്കുന്നത് ഒഴിവാക്കണം. പുസ്തകങ്ങൾ. നിങ്ങളുടെ പഠന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, പത്രങ്ങൾ അല്ലെങ്കിൽ മാസികകൾ ഇവ കട്ടിലിനടിയിൽ വെക്കരുതെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. അത് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങളുടെ കട്ടിലിൽ രണ്ട് ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്ന ബെഡ്ഷീറ്റ് ഒരിക്കലും ഇടരുത്. അത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അകൽച്ചയ്ക്ക് കാരണമാകും. അതിനാൽ കട്ടിലിന് മുകളിലും എപ്പോഴും ഒരു ഷീറ്റ് മാത്രം ഉപയോഗിക്കുക. ഒരിക്കലും കട്ടിലിന് മുന്നിൽ ഒരു തരത്തിലും കണ്ണാടി വെക്കരുത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.